കഴുത്തൂട്ടിപ്പുറായ ഗവൺമെന്റ് എൽ പി സ്കൂൾ അറുപത്തിയേഴാമത് വാർഷികാഘോഷം ജനുവരി ഒൻപതാം തീയതി വ്യാഴാഴ്ച രാവിലെ ആരംഭിക്കും. മൂന്ന് ദിവസങ്ങളിലായി വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ വിവിധങ്ങളായ പരിപാടികൾ നടക്കുമെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴുത്തൂട്ടിപ്പുറായ ഗവൺമെന്റ് എൽ പി സ്കൂൾ അറുപത്തിയേഴാമത് വാർഷികാഘോഷം ജനുവരി ഒൻപതാം തീയതി വ്യാഴാഴ്ച രാവിലെ മുതൽ ആരംഭിക്കും. പരിമിതമായ സൗകര്യങ്ങൾ മാത്രമുള്ള ഈ വിദ്യാലയത്തിന് ചരിത്രത്തിലാദ്യമായി ഈ അധ്യയന വർഷം മുക്കം ഉപജില്ലാ അറബിക് കലാമേളയിൽ ഓവറോൾ ചാമ്പ്യൻ പട്ടവും പ്രവൃത്തി പരിചയമേളയിൽ ഓവറോൾ രണ്ടാം സ്ഥാനവും സാമൂഹ്യശാസ്ത്രമേളയിൽ ഓവറോൾ മൂന്നാം സ്ഥാനവും മറ്റു ഒട്ടനവധി സമ്മാനങ്ങളും കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അലിഫ് ടാലന്റ് ടെസ്റ്റ് പരീക്ഷയിലെ ജില്ലാതല വിജയിയും ഈ വിദ്യാലയത്തിലെ കെ അർഷാദാണ്. ഈ ചരിത്ര വിജയങ്ങളുടെ ആഘോഷത്തിന്റെ ഭാഗമായാണ് മൂന്ന് ദിവസങ്ങളിലായി വാർഷികാഘോഷം സംഘടിപ്പിക്കുന്നത്. കുട്ടികളുടെ കലാവിഷ്കാരങ്ങൾക്ക് പുറമെ കൊടിയത്തൂർ പഞ്ചായത്തിലെ സ്കൂൾ, പ്രീ പ്രൈമറി, അംഗനവാടികളിൽ നിന്നുള്ള കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. കൊടിയത്തൂർ പഞ്ചായത്ത് തല പ്രീ പ്രൈമറി ചിത്രരചന കളറിംഗ് മത്സരവും പഞ്ചായത്ത് തല എൽ പി വിഭാഗം പ്രസംഗ മത്സരവും കൊടിയത്തൂർ പഞ്ചായത്തിലെ ഇരുപത്തിയാറ് അംഗനവാടികളിൽ നിന്നുള്ള അധ്യാപികമാരും രക്ഷിതാക്കളും പങ്കെടുക്കുന്ന ഫുഡ് ഫെസ്റ്റും കെ ജി വിഭാഗം സമീപത്തെ അംഗനവാടികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും പൂർവാധ്യാപക വിദ്യാർത്ഥി സംഗമവും പഠനോത്സവത്തിന്റെ ഭാഗമായ എക്സിബിഷനും സാംസ്കാരിക സമ്മേളനവും സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ജില്ലാതലത്തിൽ വിജയം കരസ്ഥമാക്കിയ S K A U P സ്കൂളിലെ ഒപ്പനയും നാട്ടുകാരുടെ ഗാനമേളയും വിവിധ ദിവസങ്ങളിലായി നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
വെസ്റ്റ് കൊടിയത്തൂരിൽ കഴുത്തൂട്ടിപ്പുറ എൽ പി സ്കൂളിൻ്റെ അറുപത്തിയേഴാം വാർഷികം നമ്മളിത്തവണ അത് വിപുലമായി തന്നെ നടത്തുകയാണ്. ഇത്തവണ നമ്മൾ വാർഷികം വിപുലമാക്കാനുള്ള കാരണം ഏഹ് കഴിഞ്ഞ സ്കൂൾ കലോത്സവത്തിലും അതോടൊപ്പം ശാസ്ത്രോത്സവങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ സ്കൂള് ഏഹ് ട്രോഫികളും മറ്റും നേടി സ്കൂളിന് നാടിൻ്റെ അഭിമാനമായി മാറിയ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ തുടർച്ച എന്നോണമായിട്ടാണ് ഞങ്ങൾ ഈ വാർഷികം അതിവിപുലമായി തന്നെ ഞങ്ങൾ നാട്ടിലെ എല്ലാ മതവിഭാഗത്തെയും രാഷ്ട്രീയ പാർട്ടിയെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് വളരെ വിപുലമായി തന്നെ സ്വാഗതസംഘം വിളിക്കുകയും അതിൻ്റെ ഭാഗമായി നല്ലൊരു സ്വാഗതസംഘ കമ്മിറ്റി രൂപീകരിക്കുകയും അതിൻ്റെ ചർച്ചയുടെ ഭാഗമായി തന്നെയാണ് ഞങ്ങൾ മൂന്ന് ദിവസത്തെ പരിപാടി വമ്പിച്ച വിജയമാക്കി തന്നെ മുമ്പോട്ട് പോകാൻ സാധിക്കും തീരുമാനിച്ചത്.
കൂടാതെ പ്രതിഭാദരം, സമ്മാനദാനം, സപ്ലിമെന്റ് പ്രകാശനം, ഒരുമ ദുബൈ സ്പോൺസർ ചെയ്ത ആധുനിക ലൈബ്രറിയുടെയും ഖത്തർ പ്രവാസി കൂട്ടായ്മയുടെ ഡിജിറ്റൽ ക്ലാസ് മുറികളുടെയും പദ്ധതി പ്രഖ്യാപനം, ഡിജിറ്റൽ റിപ്പോർട്ട് തുടങ്ങിയവയും നടക്കുമെന്നും സാംസ്കാരിക സമ്മേളനം തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫ് ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ വ്യക്തമാക്കി. മുക്കത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ പി ടി എ പ്രസിഡന്റും ജനറൽ കൺവീനറുമായ ഷംസു കുന്നത്ത്, S M C chairman A K Haris, finance committee convener V V Noushad Kodiyathur, പ്രഥമാധ്യാപകൻ T K Juman തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.